എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതം ഒരു നദി പോലെയാണ്. അത് ഒഴുകി മുന്നോട്ട് പോകുമ്പോൾ ഓരോ ഘട്ടത്തിലും പുതിയ ഓരോ ഭംഗിയും അനുഭവങ്ങളും ഉണ്ടാകും. യുവത്വം കുതിച്ചു പാഞ്ഞ ഒഴുക്കാണെങ്കിൽ വാർദ്ധക്യം ശാന്തവും പ്രസന്നവുമായ തീരമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. പ്രായാധിക്യം എന്നത് ജീവിതത്തിന്റെ അവസാനമല്ല, മറിച്ച് കൂടുതൽ അനുഭവ സമ്പത്തും സ്നേഹവും ആത്മസംതൃപ്തിയും നേടാനുള്ള ഒരു അവസരമാണ്. ഈ ഘട്ടത്തിൽ ആരോഗ്യപരമായും മാനസികപരമായും സാമൂഹികപരമായും സജീവമായിരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. വാർദ്ധക്യത്തെ എങ്ങനെ ഊർജ്ജസ്വലമാക്കാമെന്ന് നമുക്ക് നോക്കാം. പ്രായാധിക്യം എന്നത് ജീവിതത്തിന്റെ ഒരു സ്വാഭാവിക ഘട്ടമാണ്. ഈ സമയത്ത് ആരോഗ്യപരമായും മാനസികമായും സാമൂഹികപരമായും സജീവമായിരിക്കുന്നത് വളരെ സുപ്രധാനമാണ്. വാർദ്ധക്യത്തിൽ ഊർജ്ജസ്വലവും സന്തോഷകരവുമായ ഒരു ജീവിതം നയിക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒന്നാമത്തെ കാര്യം, ആരോഗ്യം ശ്രദ്ധിക്കുക. വാർദ്ധക്യത്തിൽ ആരോഗ്യം നിലനിർത്തുന്നത് ഏറ്റവും പ്രധാനമാണ്. കൃത്യമായ വ്യായാമം ശീലമാക്കുക. നടക്കുക, യോഗ ചെയ്യുക, അല്ലെങ്കിൽ ചെറുതായിട്ടുള്ള വ്യായാമങ്ങൾ വീട്ടിൽ വെച്ച് തന്നെ ചെയ്യാം. ഇത് പേശികൾക്കും സന്ധികൾക്കും ബലം നൽകാനും ശരീരത്തിന് വഴക്കം കൂട്ടാനും സഹായിക്കും. കൂടാതെ പഴങ്ങളും പച്ചക്കറികളും ധാരാളമായി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമീകൃതാഹാരം കഴിക്കുക. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശരീരത്തെ ആരോഗ്യത്തോടെ നിലനിർത്താനും സഹായിക്കുന്നു. ആവശ്യത്തിന് വെള്ളം കുടിക്കുന്നതും കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്നതും ശീലമാക്കുക. രണ്ടാമത്തെ കാര്യം മനസ്സിനെ സജീവമാക്കുക എന്നതാണ്. തലച്ചോറിന് വ്യായാമം നൽകുന്നത് ഓർമ്മശക്തിയും ചിന്താശേഷിയും നിലനിർത്താൻ സഹായിക്കും. പുതിയ ഒരു ഭാഷ പഠിക്കുക, പുസ്തകങ്ങൾ വായിക്കുക, പത്രവായന ശീലമാക്കുക, പസിലുകൾ ചെയ്യുക, അല്ലെങ്കിൽ ചെസ് പോലുള്ള കളികൾ കളിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുന്നത് മനസ്സിനെ ഉണർവോടെ നിലനിർത്താനും നിങ്ങളെ കൂടുതൽ സജീവമാക്കാനും സഹായിക്കും. മൂന്നാമത്തെ കാര്യം സാമൂഹിക ബന്ധങ്ങൾ നിലനിർത്തുക എന്നതാണ്. ഒറ്റപ്പെടൽ വാർദ്ധക്യത്തിൽ പല പ്രശ്നങ്ങൾക്കും കാരണമാകും. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും അയൽക്കാരോടും സംസാരിക്കാൻ സമയം കണ്ടെത്തുക. ഫോൺ വിളിക്കുകയോ നേരിട്ടോ പോയി കാണുകയോ ചെയ്യാം. കൂട്ടുകാരുമായി യാത്ര പോവുകയോ സിനിമ കാണുകയോ ഒരുമിച്ച് സമയം ചെലവഴിക്കുകയോ ആകാം. സാമൂഹിക കൂട്ടായ്മകളിൽ പങ്കെടുക്കുന്നത് സന്തോഷവും മാനസികാരോഗ്യവും വർദ്ധിപ്പിക്കാൻ സഹായിക്കും. നാലാമത്തെ കാര്യം ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നതാണ്. ചെറുപ്പത്തിൽ ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും സമയം കിട്ടാതെ പോയ പല കാര്യങ്ങളും ഈ സമയത്ത് ചെയ്യാം. ചിത്രം വരയ്ക്കുക, സംഗീതം പഠിക്കുക, പൂന്തോട്ടം ഉണ്ടാക്കുക, തയ്യൽ പഠിക്കുക, അല്ലെങ്കിൽ പാചകം ചെയ്യുക. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ കണ്ടെത്തി അതിൽ മുഴുകുക. ഇത് ജീവിതത്തിൽ കൂടുതൽ അർത്ഥവും ലക്ഷ്യബോധവും നൽകും. അഞ്ചാമത്തെ കാര്യം ടെക്നോളജി ഉപയോഗിക്കുക എന്നതാണ്. ഇന്ന് ടെക്നോളജി വളരെ എളുപ്പമാണ്. സ്മാർട്ട് ഫോണുകളും ടാബ്ലറ്റുകളും ഉപയോഗിക്കാൻ പഠിക്കുന്നത് വളരെ പ്രയോജനകരമാണ്. വീഡിയോ കോളുകളിലൂടെ മക്കളോടും പേരക്കുട്ടികളോടും സംസാരിക്കാം. ഓൺലൈൻ കൂട്ടായ്മകളിൽ ചേരാം. ഇത് ലോകവുമായി കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കാൻ സഹായിക്കും. ആറാമത്തെ കാര്യം നല്ല ഉറക്കമാണ്. കൃത്യമായ ഉറക്കം ശരീരത്തിനും മനസ്സിനും വളരെ പ്രധാനമാണ്. എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. ഉറങ്ങുന്നതിന് മുൻപ് മൊബൈൽ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ആവശ്യത്തിന് ഉറക്കം കിട്ടുന്നത് ശരീരത്തെയും മനസ്സിനെയും ഉണർവോടെ നിലനിർത്താൻ സഹായിക്കും.
ഓർക്കുക, പ്രായം വെറും ഒരു അക്കം മാത്രമാണ്. ഈ സമയം കൂടുതൽ ആസ്വദിച്ച് സജീവമായി സന്തോഷത്തോടെ ജീവിക്കുക. വാർദ്ധക്യം എന്നത് ജീവിതത്തിന്റെ ഒരു പുതിയ തുടക്കമാണ്. ശരീരത്തിനും മനസ്സിനും ആവശ്യമായ ശ്രദ്ധ നൽകിയും സാമൂഹിക ബന്ധങ്ങൾ നിലനിർത്തിയും ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടും നമുക്ക് ഈ കാലഘട്ടത്തെ ആഘോഷകരമാക്കാം. ഓരോ ദിവസവും പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള അവസരമായി കാണുക. പ്രായമെന്നത് കേവലം ഒരു അക്കം മാത്രമാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ജീവിതം ആസ്വദിക്കാൻ അതിനൊരു തടസ്സമാകരുത്. വാർദ്ധക്യം ഭംഗിയുള്ളതും സജീവമായ ഒരു കാലഘട്ടമാക്കി മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും.